Hello, welcome back. AM ഷോട്ടിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരൂ. അപ്പോൾ നമ്മൾ ടയർ ഷൂ എങ്ങനെ ഓടിക്കാം എന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചില പേർക്ക് അറിയൂടായിരിക്കും, എനിക്കും അറിയൂടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാനൊരു ബിഗിനറാണ്. ഞാനിപ്പോൾ ഫസ്റ്റായിട്ട് പഠിച്ച് ഇപ്പോൾ ഏകദേശം ഒരു 2-3 ആഴ്ചയായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെ ടയർ ഷൂ ഓടിക്കാം എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ടയർ ഷൂ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അധികം ആൾക്കാരും ടയർ ഷൂ ഓടിക്കുമ്പോൾ ഇത് ഇങ്ങനെയാണ് കാല് വെക്കാറുള്ളത്. എന്നിട്ട് ഇങ്ങനെ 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 പിടിച്ച് തോയും. പകരം നിങ്ങൾ ഈ യൂട്യൂബിൽ മറ്റുള്ളവരൊക്കെ വീഡിയോ കാണാറുണ്ടാവുമായിരിക്കും. എന്തെന്ന് അവരൊക്കെ സ്പീഡിൽ ഭയങ്കര എന്താ പറയുക, കാലം ഒരു കാലം ഇങ്ങനെ പൊന്തിച്ച് തോയനി തോയനി ഇങ്ങനെ പോകുന്നത്. അതുപോലെ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തവർക്ക് ലൈക്ക് ചെയ്ത്, സബ് ചെയ്തവർക്ക് സബ് ചെയ്ത് നമ്മളെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാ കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ, നമുക്ക് വീഡിയോ കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, വീഡിയോയിൽ പോകുമ്പോൾ നമ്മളെ ഈ കാല് രണ്ടും ഇങ്ങനെ വെക്കാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വെറുതെ ഇപ്പം നിൽക്കുകയാണെങ്കിൽ ഇതൊരു പോലത്തെ ഒരു ഷേപ്പിൽ ഈ ഒരു ടയറിന് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ നമുക്ക് അത്യാവശ്യം ബാലൻസെങ്കിലും കിട്ടും. ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ ഇല്ല ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ എന്തോ ഇങ്ങനെ ആ എന്തല്ലാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ഇറുക്കി തന്നെ വെക്കണം. അതായത് ഇങ്ങനെ തന്നെ ശക്തിയിൽ ബലം കൊടുത്ത് തന്നെ വെച്ചാൽ ഓക്കെയാണ്, സേഫാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോർവേഡ് പോവുക, അതായത് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇതേപോലത്തെ ഒരു വി ഷേപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഈ കാല് കൊണ്ട് തോയന് കൊടുക്കണം. മീൻസ് ഇങ്ങനെ ഒന്ന് ബാക്കിൽ നിന്ന് പുഷ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കാല് കണ്ടോ നിങ്ങൾ? ഈ ഒരു കാല് കണ്ടോ? ഇതിൽ മാത്രമേ എനിക്ക് ബ്രേക്കുള്ളൂ, ഇതിലില്ല കേട്ടോ. ഇതാ ഇത് തന്നെ നോക്കാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു റെഡ് കളർ കാണുന്നില്ലേ നിങ്ങൾ, ഈ ഒരു ഓട്ടമുള്ള ഇത്, അപ്പോൾ അതാണ് എൻ്റെ ബ്രേക്ക് എന്ന് പറയുന്നത്. ചില ഇങ്ങനത്തെ ഷൂവിനൊക്കെ രണ്ട് ബ്രേക്ക് രണ്ട് ഷൂവിലും വരാറുണ്ട്. ഒരെണ്ണം ഇതിനും വരും, ഒരെണ്ണം ഇതിനും വരാറുണ്ട്. പക്ഷേ ഇതിലങ്ങനല്ല വരുത്തത്. അപ്പോൾ നമുക്ക് ടർഷ് പഠിക്കും മുമ്പിട്ട് ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം, ബാലൻസിങ്. ബാലൻസിങ് പഠിക്കാണ്ട് എന്ത് പഠിക്കലാണല്ലേ ടയർ ഷൂ ഒക്കെ. അതോ തലയടിച്ചങ്ങനെ വീണിട്ടുണ്ടല്ലോ, പണിയാണ് കേട്ടോ. ഇന്നലെ കൂടി ഞാൻ വീണിട്ടേ ഉള്ളൂ.
എന്താ വെച്ചാൽ ആ സ്പീഡ് കൂടിപ്പോയി കേട്ടോ, സ്പീഡ് കൂടിപ്പോയി. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ വി ഷേപ്പിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടോ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഞാനിപ്പോൾ കാണിച്ചു പോലെ ചെയ്യണം. ഓക്കെ, ഇത് ഇതുമാതിരി ചെയ്യണം. ഓക്കെ, കാണിച്ചു തരാം. ഒന്ന് ഇങ്ങനെ ഈ കാലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്ന് കളിക്കുക. ഓക്കെ, അതുമാതിരി തന്നെ ഒന്ന് സിറ്റപ്പ് എടുത്ത് നമ്മൾ ശീലിച്ചാൽ ബെറ്ററാണ്. പിന്നെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഒരു സിറ്റപ്പും കൂടെ എടുത്തിട്ട് ഒന്നെങ്കിൽ തീരെ ബാലൻസ് ഇല്ലാത്തവരൊക്കെ രണ്ട് രണ്ട് ചെയ്യണമെന്നില്ല, വേണമെങ്കിൽ പിടിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ദിവസവും ഒരു 10 പ്രാവശ്യം ചെയ്യുന്നത് ഏറ്റവും ചുരുങ്ങിയതിൽ പഠിക്കാം നമുക്കൊക്കെ, ഏറ്റവും ചുരുങ്ങിയതിൽ പഠിക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ബാലൻസിങ്ങൊക്കെ പഠിച്ചിട്ട് അതിന് ശേഷം ഇത് ഇതുമാതിരി തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതുമാതിരി. ഓക്കെ, ഇതുമാതിരി ടയർ ഷൂ നമുക്ക് ഓടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ടയർ ഷൂ ഇങ്ങനൊക്കെ തന്നെ പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ടയർ ഷൂ എന്താ പറയുക, ഓടിക്കാൻ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സേഫ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ നമ്മൾ കയ്യിൽ വേണം. പക്ഷേ എൻ്റെ എക്യുപ്മെൻറ്റ്സൊക്കെ പൊട്ടിപ്പോയി. ഇന്നലെ വീഴ്ത്തത്തിൽ ഹെൽമെറ്റ് പൊട്ടി. മെനിഞ്ഞാത്ത ഒരാഴ്ച കൂടുതലൊരു വീഴ്ത്തുണ്ടായിരുന്നു. അതിൽ എന്താ പറയുക, നമ്മളെ പാഡില്ലേ അത് പൊട്ടി. പിന്നെ ഒറ്റ പാഡ് ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് നമ്മൾ പിടിക്കുന്ന അധികം ആൾക്കാർക്കും അറിയാമായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞുതരാം. ഇതിൻ്റെ ബ്രേക്ക് പിടിക്കുമ്പോൾ ദേ എൻ്റെ ബ്രേക്ക് ഇതിനാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് പിടിക്കുമ്പോൾ നോക്കിക്കോ. അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് ഇങ്ങനെയാണ് വെക്കേണ്ടത്, ഇത് പിടിക്കേണ്ടത്. നോക്കാം, നമ്മളിപ്പോൾ ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് പോവാണ്. അപ്പോൾ ഇതേമാതിരി പിടിച്ചിട്ട് നമ്മളെന്താക്കുക, ഈ വി ഷേപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഓടിച്ച് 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 സ്പീഡായി ഈ ഒരു കാല് ഇങ്ങനെ പൊക്കുക. എന്നിട്ട് മറ്റേ ഈ ഒരു ബ്രേക്ക് ഇങ്ങനെ നമ്മളെ ഇതുമാതിരി നമ്മൾ കനമൊക്കെ കൊടുത്തിട്ട് വേണം ബ്രേക്ക് കൊടുക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കനം കൊടുക്കാണ്ട് പോകുമ്പോൾ നോക്കിക്കോളെ ഗൈസ്. ഇത് ഈ ഒരു ടൈം തന്നെ അടിച്ചിട്ട് ഇതിനെ കുറച്ചുകൂടി ബ്രേക്ക് പൊട്ടി ബ്രേക്കിന് കനം കൊടുക്കാണ്ട് പോകുമ്പോൾ ഇത്രയും ദൂരം നമ്മൾ എത്തും. അപ്പോൾ നമ്മൾ കനം കൊടുത്ത് പോകുമ്പോൾ നോക്കാം. കുറച്ചുകൂടി സ്പീഡ് ഞാൻ കൂട്ടുന്നുണ്ട്. കനം കൊടുത്ത് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് മറ്റേ ടൈം ദേ അത്രക്കും സ്പീഡ് പോയിട്ട് ഈ ടൈൽ വന്ന് സ്പീഡിൽ നിന്നിട്ടുണ്ട്. ഇത് ആ ടൈൽ ഇതിന് കുറച്ചുകൂടി ഗ്രിപ്പാണ്. കണ്ടാൽ അറിയാൻ മനസ്സിലാവാൻ അറിയത്തില്ല. ഇത് കുറച്ചുകൂടി സോഫ്റ്റ്നെസ്സാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ടയർ ഷൂ ഓടിക്കുന്നതൊക്കെ പഠിക്കേണ്ടത്. അപ്പോൾ ഇതിൽ വേറെ ട്രിക്ക് ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനൊരു ബിഗിനറാണ്, അപ്പോൾ ഇല്ലെങ്കിൽ ന്യൂബാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ശരി, നിങ്ങൾ ഇങ്ങനെയോ അല്ലെങ്കിൽ വേറെ എങ്ങനെയോ പഠിച്ചാലോ കുഴപ്പമില്ല. പക്ഷേ വീർത് ഗൈസ് വളരെ വേദനയാണ്. ഇന്നലത്തെ വീട്ടിൽ നമുക്ക് ഭയങ്കര വേദനയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ടയർസ് പഠിച്ചവരൊക്കെ എം ഷോട്ടിന്റെ വകയിൽ ബൈ ബൈ.